പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയുടെ വിവാഹം ഉറപ്പിച്ചതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകളാണ് കൺമണിയുടെ ജീവിതത്തിൽ ഉണ്ടായി തുടങ്ങുന്നത്. കൺമണി ഇതേ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് മുന്നിലേക്ക് കൊണ്ടുപോകുന്ന മനോജ് ഈ വിവാഹം അതീവ ഗംഭീരമാക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവളുടെ കല്യാണമെന്ന് ധനലക്ഷ്മിയോട് പറയുന്ന മനോജ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വിവാഹത്തിൽ പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം മറക്കരുത് എന്ന് വ്യക്തമാക്കുന്നു. ഇത് കേൾക്കുന്ന ധനലക്ഷ്മി ഈ വിവാഹം തൻ്റെ കൂടി സഹോദരിയുടേതല്ലേ എന്ന് ചോദിക്കുകയും ഞാനും ഈ കാര്യത്തിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്നും അത് എങ്ങനെയാണ് പുറത്തു കാണിക്കുക എന്നറിയാതെയാണ് ഞാൻ നിൽക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇവളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, ഇവളിനി എൻ്റെ കൂടെ ഉണ്ടാവുകയില്ല എന്നുള്ള ദുഃഖം മാത്രമാണ് എൻ്റെ മനസ്സിലെന്ന് ധനലക്ഷ്മി തുറന്നു പറയുകയും എന്തായാലും കൺമണിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി മനോജ് നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം മുടക്കണം എന്നുള്ള കാര്യത്തിൽ ഉറപ്പിച്ച് നിൽക്കുന്ന അമ്മായിമാർ അവൾക്കങ്ങനെ നല്ലൊരു ജീവിതം ലഭിക്കേണ്ട എന്നും അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് അമ്മായിമാരുടെ തീരുമാനത്തെപ്പറ്റി അറിയാനിടയാകുന്നത് ഗൂഗിൾ. ഇതോടെ ഗൂഗിൾ അമ്മായിമാർ ഈ വിവാഹം അട്ടിമറിക്കുന്നതിനു വേണ്ടി ഏതറ്റം വരെ പോകും എന്നുള്ള കാര്യം അറിയണം എന്ന് തീരുമാനിക്കുന്നു. മാത്രവുമല്ല, അമ്മായിമാരുടെ മനസ്സിലിരിപ്പ് അറിഞ്ഞ സ്ഥിതിക്ക് ഇവരുമായി കുറച്ച് കള്ളത്തരം നടത്തിയാലേ ഇനി വിവാഹം മുടങ്ങാതിരിക്കൂ എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഗോകുൽ ഇതേ തുടർന്ന് അമ്മായിമാരുടെ അടുത്തേക്ക് വരികയാണ്. എന്താണ് അമ്മായിമാർ പ്ലാൻ ചെയ്യുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന്, ഏയ് ഞങ്ങളൊന്നും പ്ലാൻ ചെയ്യുന്നില്ല, ഞങ്ങൾ ഈ വിവാഹം അതീവ ഗംഭീരമാക്കണം എന്നും എന്നും കൺമണിക്ക് ഓർമ്മയുള്ള ഒരു മെമ്മറിയാക്കി തീർക്കണം എന്നുമാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നു. പക്ഷേ അമ്മായിമാരുടെ ഉള്ളിലിരിപ്പ് കൃത്യമായി അറിയാവുന്ന ഗൂഗിൾ ആണോ ഞാനും അതെ, ഈ വിവാഹം നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇപ്പോഴാണ് പുതിയൊരു കാര്യം ഞാൻ അറിഞ്ഞത്.
ഈ വിവാഹം മുടക്കാൻ ശ്രമിക്കുന്നവർക്ക് തക്കതായ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കാര്യം അച്ഛൻ പറയുന്നത് കേട്ടു. കൂടാതെ പുതിയ പ്ലാനിംഗ് ആണ് ഇപ്പോൾ അച്ഛൻ ഈ വിവാഹത്തിന് വേണ്ടി നടത്തുന്നത്. അതെന്താടാ അങ്ങനൊരു പ്ലാനിങ് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പുതിയ ചതികൾ ഗോകുൽ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതേ സമയമാണ് ക്രിഷിനെ ഞെട്ടിച്ചുകൊണ്ട് ക്രിഷിന്റെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കടന്നു വരുന്നത്. ക്രിഷിന്റെ റിലേറ്റീവ് തിരികെ വീട്ടിലേക്ക് വരികയാണ്. അവളെ പിക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടി സുജ മൊബൈലിൽ ട്രൈ ചെയ്ത് നോക്കുന്നുവെങ്കിലും മൊബൈലിൽ കിട്ടുന്നുമില്ല. ഇതോടെ സാഗറും അതുപോലെ തന്നെ കൃഷും ടെൻഷനാകുന്നു. അവൾക്ക് എന്തെങ്കിലും പറ്റുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ എന്ന് ചോദിക്കുന്ന സുജ, എനിക്ക് പേടിച്ചിട്ട് ഇവിടെ ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന സാഗർ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും അവൾ സുരക്ഷിതയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നു. അവളെ കണ്ടെത്തുന്നതിന് വേണ്ടി ഞാനിതാ അന്വേഷണം തുടങ്ങുകയായി. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവളെ നിന്റെ മുന്നിൽ എത്തിച്ചിരിക്കും എന്ന് വാഗ്ദാനം നൽകുന്ന സാഗർ ഇതേ തുടർന്ന് സുജയെ ആശ്വസിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം കൃഷ് മൊബൈലിലും അറിയാവുന്ന സ്ഥലങ്ങളിലുമെല്ലാം ചെന്ന് നോക്കുന്നുവെങ്കിലും യാതൊരു അറിവും ലഭിക്കുന്നില്ല. ഇതോടെ നിരാശനായി തിരികെ വീട്ടിലെത്തി വിശ്രമിക്കുന്നു. പിറ്റേന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വീടിനു മുന്നിലൊരാൾ കിടന്നുറങ്ങുന്നത് കാണുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, കൃഷിന്റെ റിലേറ്റീവായ പെൺകുട്ടി തന്നെയായിരുന്നു. ഇതോടെ സാഗറും കൃഷും അവിടേക്ക് ചെല്ലുകയും നിന്നെ ഇന്നലെ എത്ര തവണ ഫോണിൽ ട്രൈ ചെയ്തുവെന്ന് അറിയാമോ എന്ന് ചോദിക്കുന്നു. സോറി അങ്കിളെ, മൊബൈൽ ഓഫായി പോയി. മാത്രവുമല്ല ഇവിടേക്ക് വന്നപ്പോൾ കുറെ ലേറ്റായി. പിന്നെ നിങ്ങളെ ശല്യപ്പെടുത്തേണ്ട എന്ന് കരുതിയാണ് ഞാൻ ഇവിടെ കിടന്നുറങ്ങി ഉറങ്ങിയത്. ഇത് കേൾക്കുന്ന കൃഷ്, ഓഫ്, സുജ ഇപ്പോൾ ടെൻഷൻ അടിച്ചാണ് ഇരിക്കുന്നത്, നീ അങ്ങോട്ട് ചെല്ല്, നിന്നെ ശരിയാക്കുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ആന്റിയെ വശത്താക്കാനും ഈ ചൂടെല്ലാം തണുപ്പിക്കാനുമുള്ള തന്ത്രങ്ങൾ തൻ്റെ കയ്യിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന അവൾ ഇതേ തുടർന്ന് സുജയെ കാണുന്നതിനായി പോകുന്നു. സുജ അവളെ കണ്ടതിനെ തുടർന്ന് നീ തല്ലുവേടിക്കുന്ന കാര്യമാണ് ചെയ്യുന്നത് എന്നും ഒരു ഫോൺ കോളെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഫോൺ ചെയ്യുന്നതിലൊന്നും ഒരു ത്രില്ലില്ല എന്നും അതുകൊണ്ടാണ് ചെയ്യാതിരുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അവൾ ഇപ്പോൾ ഞാൻ തിരികെ എത്തിയില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഞാൻ മുതിർന്ന കുട്ടിയായി, അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഈ ലോകത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്ന്. ഇതേ തുടർന്നാണ് കൺമണി വീണ്ടും ജോലിക്കായി എത്തുന്നത്. അവിടെ വെച്ച് അവളെ കണ്ടതിനെ തുടർന്ന് കൺമണിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ ക്രിഷ് ഇത് ഞങ്ങളുടെ റിലേറ്റീവാണ് എന്ന് വ്യക്തമാക്കുകയാണ് കൺമണിയോട്. ഇതോടെ കൺമണിയെ പരിചയപ്പെടുത്തി കൊടുക്കാനും ക്രിഷ് തയ്യാറാകുന്നു. ഈ കുട്ടി കമ്പനിയിലെ സ്റ്റാഫാണ്, ഇവിടെ ഇപ്പോൾ ജോലി ചെയ്യുകയാണ് എന്നും പറഞ്ഞ് ക്രിഷ് ഒഴിഞ്ഞു മാറിപ്പോകുന്നു. എന്നാൽ അപ്രതീക്ഷിതമായ പുതിയ അതിഥിയുടെ വരവ് മാനസയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ആന്റിയമ്മയോട് ഈ കാര്യം പറയുന്നുവെങ്കിലും വെറുതെ എടുത്തുചാടി പ്രശ്നങ്ങൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഉണ്ടാക്കരുത് എന്നുള്ള നിർദ്ദേശം ആന്റിയമ്മ മാനസയ്ക്ക് നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.